നമ്മൾ അന്ന് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലുണ്ടായ അതേ ഫീല് തന്നെ ഇപ്പോഴും നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഉം.
ആ, പിന്നെ ട്രിം ചെയ്തൊന്നും അറിയുന്നില്ല.
ആ.
നമ്മൾ ഇരുന്ന് കണ്ടു പോകുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല പടം.
ഉം. ഒരു നയൻറ്റീസ് കിഡ്സിന്റെ നൊസ്റ്റാൾജിക് ആയിട്ടാണ്.
ആ, നമ്മളൊക്കെ നയൻറ്റീസ് കിഡ്സ് ആണ്, ഞാൻ നയൻറ്റീസ് കിഡ്സ് ആണ്. അപ്പം അത് അന്ന് കണ്ട, അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, അന്ന് കണ്ട ആ ഒരു ഫീല് ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ആ, ഇപ്പോഴും കിട്ടുന്നു. ആ ഫ്രഷ്നെസ്.
ഫീല് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്.
ആ ആ
ആ അന്ന് നമുക്ക് ആ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റാത്തതിന്റെ എല്ലാ ആ പോരായ്മകളും ഇന്ന് പരിഹരിച്ചിട്ടുണ്ട്.
ആ നേരത്തെ ആ
ആ പറഞ്ഞ ജഗതി ചേട്ടനില്ല എന്നുള്ളൊരു ഒരു ഒരു സങ്കടമാണ്.
ആ ആ ആ
ജഗതി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ആ സീനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നു.
ആ
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ദേവദൂതൻ വീണ്ടും സ്ക്രീനിലേക്ക് കാണാൻ സാധിച്ചപ്പോഴത്തേക്കും ഭയങ്കര ഇമ്പാക്റ്റാണ്. പ്രത്യേകിച്ച് മ്യൂസിക്, സോങ്സ് ഒക്കെ വിദ്യാസാഗറിന്റെ കമ്പോസിഷനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് അത് വീണ്ടും എന്തരോ മഹാനുഭാവമൊക്കെ തിയേറ്ററിൽ ഇത്രയും വലിയ സ്ക്രീനിൽ ലാലേട്ടനെ കണ്ടുകൊണ്ട് അത് കേൾക്കാൻ പറ്റിയപ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു.
ഉം.
അയാൾ സംഗീതത്തിന്റെ രാജാവാണെന്നൊക്കെ ലാലേട്ടൻ പറയുന്നത് ഗംഭീര ഇമ്പാക്റ്റാണ്. പിന്നെ പഴയ ചില സാധനങ്ങളൊക്കെ ഇവർ ട്രിം ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട്.
ആ
പടം കാണുമ്പോഴത്തേക്കും ആ ഒരു ഇമ്പാക്ട് കിട്ടുന്നുണ്ട്. ഓവറോൾ അടിപൊളി.
ആ, ജഗതി ചേട്ടന്റെ സീനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു.
ജഗദീഷന്റെ സീൻ കട്ട് ചെയ്തിട്ടുണ്ട്.
അതൊരു
അന്നത്തെ സമയത്ത് ഭയങ്കര ഹ്യൂമറാണ്, അല്ലെങ്കിൽ ബിൽഡപ്പ് ആയിട്ടൊക്കെ കുറെ സാധനം ചെയ്തിട്ടുണ്ടല്ലോ മാസൊക്കെ കാണിക്കാൻ.
അന്നത്തെ പോരായ്മയാണ് നികത്തി.
അത് അത് ട്രിം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കൊള്ളാം. അത് പടത്തിന്റെ ആ ഒരു ക്യൂരിയോസിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ പോകാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, ഫൈറ്റ് സീക്വൻസ് ഒക്കെ കുറെ ട്രിം ചെയ്തിട്ടുണ്ട്.
ആ കാണാൻ പറ്റുള്ളൂ.
ആ ആ
ഒന്നുമില്ല ഒന്നുമില്ല, ആ മെയിൻ ത്രെഡിൽ മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ.
ആ ആ ഫോർ കെ പ്രിന്റ് എങ്ങനെയുണ്ട്?
പക്ഷെ രസമുണ്ട് അത് കാണാനും, ഇമ്പാക്റ്റ് ഉണ്ട്.
നല്ല ആ
അടിപൊളി, ഒരു രക്ഷയില്ല. എവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ നമുക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളി.
നല്ല റീമാസ്റ്റർ, നല്ല രീതിയിൽ റീമാസ്റ്ററിങ് ചെയ്തത്.
നല്ല രീതിക്ക് റീമാസ്റ്റർ ചെയ്തിട്ടുണ്ട് എല്ലാം.
ആ
മ്യൂസിക് ആണെങ്കിലും എല്ലാം അവർ ആർ ആറും എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
ആ ആ വിദ്യാസാഗറിന്റെ ആ ക്ലാസ് ഐറ്റം ഒക്കെ എങ്ങനെയുണ്ട്?
പറയണോ
ആ തീ അല്ല, അറ്റ്മോസിൽ കേട്ടപ്പോ.
അറ്റ്മോസ്ഫിയർ? അതാ പറയാം, അറ്റ്മോസ്ഫിയർ കേൾക്കുമ്പോൾ ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ള ഫീൽ ആയിരുന്നു. എന്തരോ മഹാനുഭാവം, അതുപോലെ തന്നെ നമ്മുടെ അലീന ആ പാട്ടൊക്കെ ഭയങ്കര ഫീലായിരുന്നു.
ആ, പൂവേ പൂവേ.
പൂവേ പൂവേ എല്ലാ പാട്ടുകളും
ആ, അതൊക്കെ. ആ, കളർ ഗ്രേഡിങ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ആ
ചെറിയ രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട് സോങ്സിന്റെ പോർഷൻസിലൊക്കെ. പക്ഷെ അത് നല്ലതായിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ
വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇമ്പാക്ട് കിട്ടുന്നുണ്ട്.
ആ ആ
നൈറ്റ് പോർഷനൊക്കെ അവർക്ക് കുറച്ചുകൂടെ ഒന്ന് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇച്ചിരി സി ജി ഒക്കെ കുറച്ച് മാറ്റി ചെയ്തിട്ടുണ്ട്. പക്ഷെ രസമുണ്ട് കാണാൻ, അടിപൊളി.
ആ ആ മൊത്തത്തിൽ ക്ലൈമാക്സ് ഒക്കെ അത് തന്നെയാണോ?
അത് തന്നെ തന്നെ അടിപൊളി, ഒരു രക്ഷയില്ല.
ആ ആ ആ
എന്തെങ്കിലും പോർഷൻസ് ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, പുതുതായിട്ടൊന്നുമില്ല. ആ ടൈറ്റിൽ ഗ്രാഫിക്സ് മാത്രം പുതിയതായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ആ ബാക്കി
തുടക്കത്തെ ഫൈറ്റെല്ലാം ഒഴിവാക്കി, ജഗതി ജഗതിയുടെ സീനെല്ലാം ഒഴിവാക്കിയിട്ട് പടം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ജഗതിച്ചേട്ടന്റെ സീൻ ഫുള്ള് കളഞ്ഞു.
ജഗതി ജഗതി പടത്തിലില്ല, ഇല്ല, ആ സീനെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്.
ഇല്ല.
മൊത്തത്തിൽ മ്യൂസിക്കലി ട്രീറ്റ് ആണെന്ന് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണല്ലോ.
ഉം.
അത് ഈ ഒരു ഫോർ കെയിൽ വന്നപ്പോൾ ഫസ്റ്റിൽ എന്തരോയിൽ തുടങ്ങി ആ ഒരു നമ്മളാ മ്യൂസിക്കൽ ജേർണിയിലേക്ക് കയറുന്നതിന് എല്ലാ പാട്ടുകളും ഫോർ കെയിൽ കേൾക്കുമ്പോൾ നല്ല ഫീൽ ഉണ്ടായിരുന്നു. മ്യൂസിക്കൽ മ്യൂസിക്കൽ ട്രീറ്റ് അനുഭവിക്കണമെങ്കിൽ നമുക്ക് ഇതൊന്നുകൂടെ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതല്ലേ ഫോർ കെയിൽ വലിയ സ്ക്രീനിൽ. അപ്പോൾ നല്ല രീതിയിൽ ട്രിം ചെയ്തിട്ടുണ്ട്. ഫൈറ്റുകളെല്ലാം ഒഴിവാക്കി കുറച്ച് ഉള്ളു, ആ, അത്ര- അത്രയും ലെങ്തേ ഉള്ളൂ പടത്തിന്. അപ്പൊ അത് കൂടുതലും നമുക്ക് ഈ ഈ സീൻസിൽ മാത്രമായിരുന്നു, ബാക്കിയൊന്നും ഫോക്കസ്ഡ് അല്ലായിരുന്നുകൊണ്ട് ഹൊറർ മ്യൂസിക്കൽ ഫീൽ മാത്രം നല്ല രീതിയിൽ ഫീൽ ഉണ്ടായിരുന്നു പടം.
ആ
ഞാനൊക്കെ ജനിച്ചപ്പോൾ ഉള്ള പടമാണ്. അപ്പൊ അത് നമുക്ക് തിയേറ്ററിൽ മിസ്സായത്, അന്നും പലർക്കും മിസ്സായത് ഇന്ന് പലർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അന്ന് മിസ്സായത് പലർക്കും ആ ഒരു മ്യൂസിക്കൽ ജേണി ഉറപ്പായിട്ടും ഇപ്പോഴും കാണുമ്പോൾ തിയേറ്റർ ആ ഫ്രഷ്നെസ് തന്നെ അതുപോലെ തന്നെ ഉണ്ട്.
തിയേറ്ററിൽ ആ ഫ്രഷ്നെസ് ഉണ്ട്.
എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
ആ
ഫോർ കെ കാണുമ്പോൾ കുറച്ചും കൂടെ ആ നേരത്തെ ആ കണ്ടതാ.
നേരത്തെ യൂട്യൂബിലൊക്കെ കണ്ട പടമാണ്, ടി വിയിൽ. ആ, അതൊക്കെ കാ- കാണുമ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഫോർ കെ കാണുമ്പോൾ നല്ല കുറച്ചും കൂടെ കുഴപ്പമില്ല, ഒന്ന് തന്നെയും പിന്നെ കാണാനുള്ളതുണ്ട്.
ആ ഉണ്ടല്ലേ. ആ,
ആ സോങ്സൊക്കെ തിയേറ്ററിൽ കേൾക്കാമായിരുന്നു.
ആ അടിപൊളി അടിപൊളി ആ അടിപൊളി.
ഡോൾബി അറ്റ്മോസ് അടിപൊളിയാണ്. ആ, ജഗതി ചേട്ടനില്ലല്ലേ?
രവി ചേട്ടനില്ല, കാണിച്ചില്ല. കുറേ കട്ട് ചെയ്ത് കളഞ്ഞ.
ഫുള്ള് ഫുള്ള് കട്ട് ചെയ്തോളാം.
ആ അത്യാവശ്യം കുറേ ഫൈറ്റ് സീൻ, ആദ്യത്തെ ഒരു ഫൈറ്റൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ, എല്ലാം കട്ട് ചെയ്ത്.
ആ
അതെന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ കട്ടിങ്?
ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. മെയിൻ സീനൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ
ആ ഫൈറ്റ് അത്ര ഇല്ല, എന്നാലും
ആ, ജഗതി ചേട്ടൻ്റെ സീൻ കട്ട് ചെയ്യണ്ടെന്ന് തോന്നുന്നു.
ആ.
ആ അത് കട്ട് ചെയ്യണ്ടെന്ന് തോന്നി. അത് നല്ല സീനാണ്.
ആ ആ ഡാൻസ് കളിക്കുന്ന പോർഷൻസ് ഒക്കെ നല്ലതാണ്.
ആ അതൊക്കെ കട്ട് ചെയ്യാം, അതൊക്കെ
ആ ആ അതൊന്നും കളയണ്ടെന്ന് തോന്നുന്നു ജഗതി.
നല്ല ആ കളയണ്ടെന്ന് തോന്നി.
ആ ആ സോങ്ങൊക്കെ നല്ല എക്സ്പീരിയൻസ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസ്.
പക്ഷേ സോങ്ങൊക്കെ അടിപൊളിയാണ്. ആ.
ആ.